ഹാ ഗൈസ്, അപ്പോൾ biggboss season 7-ന്റെ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് വന്നിട്ട് നമ്മുടെ അഖിലേഷും രേണു സുധിനെയാണ് എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ അഖിലേഷ് ഇന്നൊരു ടാസ്ക് നടത്തി. ടാസ്ക് നടത്തുന്നത് മാത്രമല്ല, അവിടെ ഇരുന്ന് ലൈവിൽ ഇന്ന് നമ്മുടെ രേണു സുധി പാട്ടൊക്കെ പാടി നല്ല സൂപ്പർ ആലപ്പുഴയെക്കുറിച്ച് നല്ല പാട്ടാണ് പാടിയിരിക്കുന്നത്. എന്താണെങ്കിലും അടിപൊളിയായിട്ട് രേണു സുധി അത് പാടി ആര്യൻ അതിന് വെച്ച് ചുവട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നന്നായിരുന്നു. പക്ഷേ അതല്ലാണ്ട് നമ്മുടെ ഒരു ടാസ്ക് ചെയ്യാൻ നേരത്ത് രേണു സുധി പറഞ്ഞു തലവേദനയായിട്ട് ഞാൻ ചെയ്തില്ല പറഞ്ഞപ്പോൾ അഭിലാഷ് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കി ഒച്ചയിട്ടു. അനീഷ് അതിൽ കയറി സപ്പോർട്ട് ചെയ്തു. പക്ഷെ അവിടെ എല്ലാവരും പറഞ്ഞു, അതിൽ അക്ബർ ഒരു വാക്ക് പറഞ്ഞു, മെഡിക്കൽ മിറാക്കിൾ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അങ്ങനെ അനീഷ് സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇത് വേണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അതായത് വേഗം എങ്ങനെയെങ്കിലും biggboss ഡോക്ടേഴ്സിനെ വിളിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്തത് ഇന്നത്തെ എപ്പിസോഡിൽ. അതിനുശേഷം രേണു സുധിനെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്തിട്ട് എല്ലാവരും കൂടെ ടാർഗറ്റ് ചെയ്ത് പറഞ്ഞു. പക്ഷേ അവളും നല്ലവണ്ണം തിരിച്ചു പറഞ്ഞു, നീ ഉറങ്ങാൻ വേണ്ടി ചെയ്തതാണ് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താണ് ഉറങ്ങാൻ വേണ്ടിയിട്ടോ ഞാനോ, എനിക്കതിന്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രേണു സുധി നന്നായി തർക്കിക്കുകയാണ് ചെയ്തത്. ഇന്നത്തെ എപ്പിസോഡിൽ അതാണ് കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് വൈകുന്നേരം റിവ്യൂ വീഡിയോ ഞാൻ എടുക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ള ഞാൻ biggboss സീസണിന്റെ അപ്ഡേറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പ്രൊമോ വീഡിയോയിൽ ഇത്രയാണ് കാണിക്കുന്നത്. രേണു സുധിനെയാണ് ടാർഗറ്റ് ചെയ്തിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നിങ്ങൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഞാൻ വീഡിയോസ് ഈവനിങ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.